ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്ക് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്നാക്സുമായിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു snacks നമ്മൾ വേറെ രീതിയിലും ഉണ്ടാക്കാറുണ്ട്, കബാബ്. അപ്പോൾ എഗ്ഗ് വെച്ചിട്ടുള്ള കബാബാണ്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ വഴറ്റിയിട്ട് പൊട്ടറ്റോ ഒക്കെ ചേർത്ത് അങ്ങനെയുള്ള കബാബ് ഉണ്ടാക്കാറില്ലേ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്കുണ്ടല്ലോ കിടിലനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു റെസിപ്പി. അതുപോലെ നമ്മുടെ ഈ ഒരു സ്നാക്സിൻ്റെ ഉള്ളിൽ മുട്ടയാണോ എന്നുള്ളത് മനസ്സിലാവില്ല, അത് കഴിക്കുമ്പോൾ അവർക്കത് സർപ്രൈസ് ആവും കേട്ടോ മക്കൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് അപ്പം ഇന്ന് കാണിക്കുന്നത്. കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ കബാബ് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിലും ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ആ ഒരു മൈദ നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ പകുതി ഞാൻ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാല ഒക്കെ വഴറ്റി ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു ചെറിയ സവോള, അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളിത് കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലിട്ടിട്ട് രണ്ട് വട്ടം ഒന്ന് പൾസ് മോഡിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് അടിച്ചു കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കുക, ഓഫ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചേർത്തു. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ഇതിൽ മുളക് പൊടി, കുരുമുളക് പൊടി, മുളക്, ഇത് നമ്മുടെ മക്കൾക്ക് എരിവ് എങ്ങനെയാണെന്നുള്ളത് അറിയാലോ, അതിനനുസരിച്ചിട്ട് ചേർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളകാണെങ്കിൽ എരിവുള്ളതാണ്. അപ്പോൾ മുളക് പൊടി ഞാൻ കാശ്മീരി ആയതുകൊണ്ടാണ് മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ആകെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള വെള്ളം ഞാൻ ആ ചോപ്പറിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലുള്ള സവാളയും കൂടെ ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടത് ഈ ഒരു പാകത്തിനാണ് നമ്മുടെ ബാറ്ററി ഇരിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളം മതി, അതിലും കൂടി പോവരുത്, അതുപോലെ തന്നെ അതിലും കുറഞ്ഞും പോവരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബാറ്റർ ഈ ഒരു രീതിയിലല്ല, ഒത്തിരിയും കൂടി കട്ടിയാണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചെങ്കിൽ ഒരു ഇത്തിരി രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പാകമാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് മുട്ട വേണം. അപ്പം നാല് മുട്ട പുഴുങ്ങിയിട്ട് അതിനെ രണ്ടാക്കി വെച്ചിട്ടോ. അങ്ങനെ എട്ട് പീസ് ഉണ്ട്.
അപ്പോൾ അതിലേക്ക് എട്ട് സ്ലൈസ് ബ്രെഡുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു മൂന്ന് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ക്രംസാക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസും കൂടെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ചീസാണ്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലൈസ് ചീസ് എടുത്തിട്ട് ഒന്നിനെ നാലാക്കിയിട്ട് കട്ട് ചെയ്തു. അങ്ങനെ എട്ട് പീസ് നമുക്ക് ചീസും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് ഒന്ന് അതിലൊന്ന് മുക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഓരോ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൈ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് കളഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ബ്രെഡിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ആ ബ്രൗൺ കളറിലുള്ള പോർഷൻ ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാക്കി നമ്മളിങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ അത് കള കളയായിരുന്നു എന്ന് തോന്നിട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പോർഷൻ കളയാട്ടോ, കണ്ടോ. അപ്പോൾ പിന്നെ ഞാൻ കളയാനും നിന്നില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് അത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് കവർ ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് തോന്നി. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഫുള്ള് കവർ ചെയ്തതിൻ്റെ ശേഷം മാവിൽ ഇട്ടിട്ട് ആ മാവൊന്ന് കൈ വെച്ചിട്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് കോരി ആക്കി കൊടുക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് അതിലുള്ള ആ ഒരു നമ്മൾ അരിഞ്ഞ് ചേർത്തതും എല്ലാം അതിൻ്റെ മുകളിൽ നല്ലപോലെ കവറായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് ചെയ്യുമ്പോൾ തോന്നുക. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് ഇട്ട് ബലം പിടിച്ചൊന്നും ചെയ്യണ്ട, വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഈ ഇതിങ്ങനെ കോട്ട് ചെയ്ത് എടുക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് അതുപോലെ ഷേപ്പ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കുമ്പോഴും ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ അടുത്തതും അടുത്ത ബ്രെഡും അത് അതുപോലെ ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് വെള്ളം ഒന്ന് പ്രസ് ചെയ്ത് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കിതാ ഒരു കഷ്ണം മുട്ട വെക്കാം. അതിൻ്റെ മുകളിൽ ഇതാ ഒരു കഷ്ണം നമ്മുടെ ചീസിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കവർ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, മുട്ട പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലാവരുത്. നമുക്ക് ആ ഒരു ബ്രെഡിൻ്റെ ഉള്ളിൽ തന്നെ മുട്ട വന്ന് വരണം കേട്ടോ. ആ രീതിയിൽ വേണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതത് മാവിലൊന്ന് മുക്കിയിട്ട് നമുക്കിതാ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം മാവിൻ്റെ പാകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാ പലഹാരം ഉണ്ടാക്കി വരുമ്പോൾ വേവൂല കേട്ടോ, മാവ് ഒത്തിരി കട്ടിയായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ മുഴുവനും ഇതതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാനിൽ ഇതാ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ. അപ്പം ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു പാൻ എടുത്തിട്ടുള്ളത് നമുക്ക് ഈ ഒരു കുറച്ച് വലിയ snacks ആണല്ലോ, അപ്പം അതിൻ്റെ സൈഡ് ഭാഗം ഒക്കെ ഒന്ന് എണ്ണയിൽ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു പാൻ എടുത്തത് കേട്ടോ. കുറച്ച് പരന്നതാകുമ്പോൾ ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ, അപ്പം അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്കത് ഇട്ട് കൊടുത്ത സമയത്ത് സൈഡൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എണ്ണയിലുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇത്തിരി എണ്ണ ഒന്ന് നമുക്ക് ആ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് കോരി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇതിൻ്റെ സൈഡും അപ്പുറം ഇപ്പുറം എല്ലാം നമുക്ക് മൊരിഞ്ഞ് എടുക്കുക. അപ്പോൾ എത്രത്തോളം മൊരിയണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഒത്തിരി അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് മൊരിയിപ്പിച്ചെടുക്കണ്ട. നമുക്ക് ക്രംസും കാര്യങ്ങളും ബ്രെഡ് ക്രംസും ഒക്കെയാണ്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്, ഹൈ ഫ്ലെയിമിലും അല്ല. നമ്മുടെ മാവ് ഉണ്ടല്ലോ അപ്പോൾ ഉള്ളിൽ നമ്മുടെ ഈ ഒരു മാവ് ഒന്ന് വെന്ത് കിട്ടണം. ആ രീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. മാവിൻ്റെ പാകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് കട്ടിയായിട്ടുണ്ടെങ്കിൽ മാവ് വെന്ത് കിട്ടൂല. അപ്പം ഞാനിതാ ഒന്ന് ഇട്ട് അതൊന്ന് ആയതിൻ്റെ ശേഷം ഞാനിതാ ഒരെണ്ണം കൂടെ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇട്ട വഴിക്ക് തന്നെ അത് തിരിക്കാനും മറിക്കാനൊന്നും പോവണ്ട കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു മാവ് നമ്മുടെ സ്പൂണുമ്മ കൂടെ പോകുന്ന എണ്ണയിലൊക്കെ പരക്കും. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. അപ്പം അതും ഞാൻ കോരി മാറ്റി. അപ്പം ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് സൈഡ് ഭാഗമൊക്കെ നിങ്ങൾക്ക് ഒന്നും കൂടെ മൊരിയണം തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡ് ഭാഗമൊക്കെ എണ്ണയിലേക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കുറച്ച് വലിയ സ്നാക്കാണ്, എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ പതുക്കെ ഇടും വേണം. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് ഇതുപോലെ സ്പൂണിൽ വെച്ചിട്ട് നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ മുഴുവനായിട്ട് നമ്മുടെ ആ ഒരു snacks റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പുറമെ ഒരു മുരുമുരാന്ന് പോലെയാണ് കേട്ടോ നമ്മുടെ ആ ക്രംസും ഒക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനാണെങ്കിൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ മക്കൾക്ക് ഒരു തവണ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എരിവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മക്കൾക്ക് എരിവ് ഇഷ്ടമില്ലാത്ത മക്കളാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഒരെണ്ണം മുറിച്ച് കാണിക്കാം കേട്ടോ. അപ്പം ഇവിടെ കറണ്ട് ഇല്ല, അപ്പം അതിൻ്റെ പേരിൽ ഒരിത്തിരി വെട്ടം കുറവുണ്ട്, വല്ലാതെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു, സോറി കേട്ടോ. കണ്ടോ, അപ്പം ഇതിൻ്റെ ഉൾഭാഗത്ത് അപ്പം ഇങ്ങനൊന്നും അല്ല, നമുക്കിത് ശരിക്കും ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ ആ ഒരു ചീസൊക്കെ മെൽറ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് ക്യാമറയിൽ എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. കണ്ടോ, അപ്പം നല്ല എരിവും അതുപോലെ തന്നെ ആ മല്ലിയിലേൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കബാബാണ്. അപ്പം നമ്മൾ സാധാരണ എഗ്ഗ് കബാബൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോയും അത് സവോളയും കാര്യങ്ങളൊക്കെ വഴറ്റി ഉണ്ടാക്കിയിട്ട് നമ്മളതിൽ മുട്ട വെച്ച് ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യാസമായിട്ടും അതുപോലെ തന്നെ മക്കൾക്ക് ടേസ്റ്റി ആയിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടു നോക്കണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.